പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അനുദിന വിമോചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ ശുശ്രൂഷ മറ്റുള്ളവർക്കെല്ലാവർക്കും അയച്ചു കൊടുത്ത് ലോകം മുഴുവനും ഈ വിമോചന ശുശ്രൂഷയാൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ വിമോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ഓരോ കുഞ്ഞു നിയോഗങ്ങളെയും ഞാൻ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ സക്രാരിയെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ച് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക. നിങ്ങളുടെ മകൻ്റെ വിസയുടെ തടസ്സങ്ങൾ, നിന്റെ മകളുടെ ആ വിസയ്ക്ക് കൊടുത്ത പേപ്പറുകളുടെ മേലുള്ള തടസ്സങ്ങൾ മാറാൻ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേലുള്ള പൈശാചിക പീഡകൾ വിട്ടുമാറാൻ, നിന്റെ കുടുംബത്തെ നിരന്തരം ആഞ്ഞടിച്ച് കുടുംബത്തെ ഉയരാൻ സമ്മതിക്കാത്ത തരത്തിൽ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ നൽകിക്കൊണ്ട് ഇങ്ങനെ എപ്പോഴും സങ്കടത്തിലാഴ്ത്തുന്ന എല്ലാ ദുരാത്മാക്കളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ ശുശ്രൂഷയുടെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും അച്ഛൻ വായിക്കുന്നുണ്ട്, അത് എഴുതിയെടുക്കുന്നുണ്ട്. ആ ഓരോ വ്യക്തികളെയും ഈശോയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. ആ ബന്ധനങ്ങള്, ആ പൈശാചിക പീഡകള്, ആ തടസ്സങ്ങള്, ആ കലഹങ്ങള്, ആ ജപ്തികള്, ആ ക്ലേശങ്ങള്, ആ രോഗപീഡകള് വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ നിയോഗങ്ങള്, നിങ്ങളുടെ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട നിയോഗങ്ങള്, നിങ്ങളുടെ മക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട നിയോഗങ്ങള്, നിങ്ങളുടെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, അവരുടെ ജോലി പ്രശ്നങ്ങള്, അവരുടെ തടസ്സങ്ങള്, മദ്യപാനം മൂലമുള്ള ബന്ധനങ്ങള്, ലഹരികൾ മൂലമുള്ള ബന്ധനങ്ങള്, യുവദമ്പതികളുടെ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചകള്, അപ്പൊ ഏതെങ്കിലും രീതിയിൽ അശുദ്ധാത്മാക്കൾ മൂലമാണ്, ദുഷ്ടാരൂപികൾ നിമിത്തമാണ്, ലോകാരൂപികൾ നിമിത്തമാണ് ആ തടസ്സങ്ങളും ബന്ധനങ്ങളും വരുന്നതെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു വിടുതലിന്റെ കാലഘട്ടമാ, വിമോചനം ആവശ്യമുള്ളൊരു കാലഘട്ടമാ. അന്ധകാര ശക്തികള് പല വിധത്തിൽ നമ്മളെ ക്ലേശിപ്പിക്കുന്നൊരു കാലഘട്ടമാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മീയവും വൈകാരികവും ഭൗതികവുമായ എല്ലാ ബന്ധനങ്ങളെയും ഈ ദിവസങ്ങളിൽ നിങ്ങൾ തിരിച്ചറിയണം.
എന്നിട്ട് ആ പിശാചിനെ പുറത്താക്കുന്ന ആ ഒരു പ്രാർത്ഥന തിരിച്ചറിഞ്ഞ് അവയെ പുറത്താക്കാനുള്ള വിടുതലിന്റെ പ്രാർത്ഥനയാണ് വിമോചന പ്രാർത്ഥന, ഡെലിവറൻസിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ പിശാചിനെ പുറത്താക്കുക, ഈ ദുരാത്മാക്കളെ പുറത്താക്കുക, ഈ സാത്താനെ പുറത്താക്കുക എന്നത് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. രോഗശാന്തി ശുശ്രൂഷ പോലെ, അനുരഞ്ജന ശുശ്രൂഷ പോലെ, മാനസാന്തരം കൊടുക്കുന്ന ശുശ്രൂഷ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭൂതോച്ചാടന ശുശ്രൂഷ, പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ. രണ്ട് തരത്തിലുള്ള പിശാച് ബഹിഷ്കരണങ്ങളുണ്ട്. ഒന്ന് സിമ്പിൾ ഡെലിവറൻസ് പ്രെയർ, അതാണ് നമ്മൾ സാധാരണ ധ്യാന കേന്ദ്രങ്ങളിലും ഇപ്പോഴെ ശുശ്രൂഷകൾക്കൊക്കെ ലഭിക്കുന്നത്. മറ്റൊന്നാണ് വലിയ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ, സോളം എക്സോർസിസം. അച്ഛൻ്റെ ഇവിടുത്തെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് അച്ഛൻ കൊടുക്കുന്നതാണ് ആ വലിയ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ കൊടുക്കാറുണ്ട്. അപ്പൊ ഈശോയുടെ ശക്തി കൊണ്ടാണ്, ഈശോയുടെ അധികാരം കൊണ്ടാണ്, ഈശോയുടെ നാമത്താലാണ് ഈ അനുദിന വിമോചന ശുശ്രൂഷ. പ്രിയപ്പെട്ടവര്, ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തില് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് പഠിപ്പിക്കുക. ഈശോ വന്നത്, ആ വചനം കേട്ടോ മക്കളെ, അത് മരണത്തിന്റെ മേൽ അധികാരമുള്ള സാത്താനെ, അതായത് നമ്മളെ തകർക്കുന്ന, നമ്മളെ നിരാശപ്പെടുത്തുന്ന, നിത്യനാശത്തിലേക്ക് അടിമപ്പെടുത്തുന്ന, നമ്മളെ മരണത്തിന് തുല്യരാക്കുന്ന, ജീവിച്ചിരുന്ന ജീവിക്കുന്നുണ്ട് പക്ഷെ മരിച്ചവരെ പോലുള്ള അവസ്ഥകൾ. അപ്പൊ മരണത്തിന്റെ ഉടമ എന്ന് പറയണത് സാത്താനാണ്. മരണത്തിന്റെ മേൽ അധികാരം, അവന്റെ കുതന്ത്രങ്ങളിലൂടെയാണ് മരണം, നിരാശ, വെറുപ്പ്, പക, കൊലപാതകങ്ങള്, ദുർമരണങ്ങള്, ആത്മഹത്യകള്, ദുഷ്ടാരൂപികള് ഈ ലോകത്തിലേക്ക് വന്നത്. അപ്പൊ അതിന്റെ അവന്റെ നിഴലുകളാണ് അവയെല്ലാം. അപ്പൊ ഈ വചനം പറയാണ്, ഹെബ്രായർ രണ്ട് പതിനഞ്ച് വിശുദ്ധ പൗലോസ് പറയുന്നത്, അത് ഈശോ വന്നത് മരണത്തിന്റെ മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണം കൊണ്ട്, തന്റെ കുരിശിൽ തൂങ്ങിക്കിടന്ന് തന്റെ ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുക്കി, ഈശോയെ നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഉത്തരമാണല്ലോ, He stretched out his hands. അവൻ തൻ്റെ രണ്ട് കരങ്ങൾ ഇരുവശങ്ങളിലേക്ക് വിരിച്ച് ഞാൻ ഇത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു, this much then he died. അവന് രണ്ട് കരങ്ങൾ ഇരുവശങ്ങളിലേക്ക് വിരിച്ചിട്ട് പറഞ്ഞു, ഇത്രമാത്രം നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു.
എന്നിട്ട് അവൻ മരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ്റെ മരണം സാത്താന്റെ ഭരണത്തിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളെ നമ്മുടെ ആത്മീയ, വൈകാരിക, ഭൗതിക മേഖലയിലെ ബന്ധനങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥ, സമാധാനമില്ലാത്ത അവസ്ഥ, നരകതുല്യമായ അവസ്ഥ, അതിനെ ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനും ആട്ടിപ്പായിക്കാനും ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈശോ കുരിശിൽ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ചത്. തൻ്റെ മരണത്താൽ അവയെ സാത്താനെ നശിപ്പിച്ച് അങ്ങനെ മരണഭയത്തോടെ നമ്മളെല്ലാവരിലുള്ള ഭയങ്ങള്, അകാരണ ഭയങ്ങള്, വിഷാദങ്ങള്, സങ്കടങ്ങള്, തടസ്സങ്ങള്, ഊരാക്കുടുക്കുകള്, അസ്വസ്ഥതകള്, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകള്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകള്, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത അവസ്ഥകള്, എന്ത് ചെയ്തിട്ടും തടസ്സങ്ങള്, എന്ത് ജോലി ചെയ്തിട്ടും തടസ്സങ്ങള്, കൃഷിയിൽ ഉയർച്ചയില്ല, ബിസിനസ്സിൽ എപ്പോഴും കടങ്ങള്, വീട്ടിൽ തീർക്കാനാവാത്ത കടങ്ങള്. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ മരണഭയത്തോടെ കഴിയുക, പലിശക്കാരുടെ ശല്യങ്ങള്, ജപ്തിയുടെ ഭീഷണികള്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ വിശുദ്ധ വചനം പറയാ, മരണഭയത്തോടെ കഴിയുന്ന മുഴുവൻ പേരെയും അതിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവായ ഈശോ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി കുരിശിൽ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ച് മരണത്തെ തോൽപ്പിച്ച് അങ്ങനെ മരണഭയത്തോടെ ആകുലതകളിൽ, അസ്വസ്ഥതകളിൽ, നിരാശകളിൽ കഴിയുന്ന എല്ലാ മക്കളെയും രക്ഷിക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട മക്കളെ ഈശോ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ എന്തിനാ ഭയപ്പെടണം? നമുക്കൊരു രക്ഷകനുണ്ട്. നമ്മളെ രക്ഷിക്കുന്ന, വിടുതൽ നടത്തുന്ന, മോചനം നൽകുന്ന, നമുക്ക് സന്തോഷം തരുന്ന ഓ രക്ഷകനാ കർത്താവായ യേശു ക്രിസ്തുവില് നമുക്ക് അഭയം തേടാം. നമ്മുടെ കണ്ണുനീര് അവൻ്റെ അടുത്ത് സമർപ്പിക്കാം. നമ്മുടെ വേദനകൾ അവൻ്റെ അടുത്ത് സമർപ്പിക്കാം. നമ്മുടെ മക്കളെ അവൻ്റെ അടുത്ത് സമർപ്പിക്കാം. നമ്മുടെ യാത്രകളെ സമർപ്പിക്കാം. നമ്മുടെ കൃഷിഭൂമിയെ സമർപ്പിക്കാം. നമ്മുടെ ഇഞ്ചി ഇഞ്ചി കർഷകരെ സമർപ്പിക്കാം. കാപ്പി കർഷകരെ സമർപ്പിക്കാം. റബ്ബർ കർഷകരെ സമർപ്പിക്കാം. നെല്ല് കൃഷിക്കാരെ സമർപ്പിക്കാം. വാഴ കർഷകരെ സമർപ്പിക്കാം. അങ്ങനെ കാർഷിക മേഖലകള്, ബിസിനസ് മേഖലകള്, തൊഴിൽ മേഖലകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ദൈവമേ, സർവശക്തനായ പിതാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിനതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, ദുഷ്ടാരൂപികളെ അവിടുന്ന് ബന്ധിക്കുന്നു, തടസ്സങ്ങളെ അവിടുന്ന് ശാസിക്കുന്നു, ബന്ധനങ്ങളെ അവിടുന്ന് വിടുവിക്കുന്നു, ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ അവിടുന്ന് പരാജയപ്പെടുത്തുന്നു, കൂടോത്രങ്ങളെ പരാജയപ്പെടുത്തുന്നു, ക്ഷുദ്രക്രിയകളെ പരാജയപ്പെടുത്തുന്നു, സാത്താൻ സേവകളെ പരാജയപ്പെടുത്തുന്നു, പരദൂഷകരെ പരാജയപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളെ തിന്മകളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ അവിടുന്ന് പരാജയപ്പെടുത്തുന്നു. ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഈ വിമോചന പ്രാർത്ഥനയിലൂടെ ഞങ്ങളെല്ലാവരുടെയും മേൽ കരുണാപൂർവം അവിടുന്ന് കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണം മഹത്വപ്പെടണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന മഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ മഞ്ഞ് തുള്ളി കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും തൊഴിൽ മേഖലകളെയും കുഞ്ഞുങ്ങളുടെ പഠന മേഖലകളെയും കുഞ്ഞുങ്ങളുടെ ജീവിതത്തെയും അവിടുന്ന് മഞ്ഞുതുള്ളി കൊണ്ട് പവിത്രീകരിക്കണമെന്നും അവരുടെ മേലുള്ള ക്ലേശങ്ങളെയും തിന്മകളെയും ദുഷ്ടാരൂപികളെയും ബന്ധിക്കണമെന്ന് ശാസിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ കർത്താവെ അങ്ങയോട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഭയത്തോടും വിറയലോടും കൂടെ എൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ച് കർത്താവെ വീണ്ടും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾ വസിക്കുന്ന സ്ഥലങ്ങള്, വസ്തുക്കള്, വ്യക്തികള് എല്ലാവിധ അശുദ്ധാരൂപികളിൽ നിന്ന് മോചിക്കപ്പെടുകയും അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ, യേശു നാമത്തിന്റെ ശക്തിയാൽ, യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ പവിത്രീകരിക്കണമെന്നും അങ്ങയുടെ കാരുണ്യത്തിനായി അപേക്ഷിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കൾക്ക് പരിശുദ്ധാത്മാവിന്റെ ദിവ്യ സാന്നിധ്യം എന്നും ഉണ്ടാകുന്നതിന് ഈ വിടുതൽ പ്രാർത്ഥന, ഈ വിമോചന പ്രാർത്ഥന ആ അവർക്ക് അനുഗ്രഹദായകമാകണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളെ പിടികൂടിയിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു. ഞാൻ അവയെ വിടുവിക്കുന്നു. ഞാൻ അവയെ കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനി ഒരു തിന്മയുടെ അരൂപികളും ഒരു തടസ്സങ്ങളും ഈ മക്കളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ വിമോചന ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എന്നോട് ഒരുപാട് പേര് സാക്ഷ്യങ്ങൾ പറയാ. അച്ഛാ, എൻ്റെ ജർമ്മനിയിൽ ഒരു മകൾ എനിക്ക് എഴുതി, ജർമ്മനിയിൽ എൻ്റെ വിസ ഒന്ന് പുതുക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച നിമിഷം തന്നെ എനിക്കത് പുതുക്കി കിട്ടി അച്ഛാ. ഒരു മകൾ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ, എൻ്റെ വീട്ടിലെ കലഹമില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ആ ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥിച്ചപ്പോഴ് അച്ഛൻ്റെ വീട്ടിൽ അത്ഭുതകരമായ സമാധാനമുണ്ട് അച്ഛാ. എൻ്റെ പ്രിയപ്പെട്ടവര്, അങ്ങനെ നൂറ് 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 കണക്കിന് സാക്ഷ്യമാണ് കർത്താവ് ഈശോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശുശ്രൂഷ നിങ്ങൾ പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേർക്ക്, ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് നിങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.